Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മൾ ഇരുപത്തൊന്ന് ദിവസം മുൻപ് അടവച്ച കോഴീനെയും അവളുടെ കുട്ടികളെയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളന്ന് ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഇരുപത്തൊന്ന് ദിവസം മുൻപ് കോഴീനെ അടവയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണുക, അതുപോലെയൊക്കെ ഒന്ന് അടവച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിപ്പേൻ വരാതിരിക്കാൻ കുറേ സംഭവങ്ങളൊക്കെ അതിൽ ചേർത്ത് കൊടുത്തു അല്ലേ. അത് കാരണം നമുക്ക് കോഴിപ്പേൻ്റെ ഒരു ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ ഇത്രയും കനത്ത ചൂടിൽ പലരും അടവയ്ക്കാത്തത് ഒന്നുകിൽ കുട്ടികളൊക്കെ ആ എഗ്ഗിനകത്ത് തന്നെ ഇരുന്ന് ചൂട് കാരണം ചത്തുപോവും, പിന്നെ കോഴിപ്പേൻ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് അടവച്ച പോലെ അങ്ങനത്തെ കുറേ കോഴിപ്പേനൊക്കെ വരാതിരിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ട് അതുപോലെ അടവച്ചാൽ മതി. കോഴിപ്പേൻ്റെ ശല്യമൊന്നും ചൂടുകാലമായാലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു ആറ് നാടൻ മുട്ടയും പിന്നെ നമ്മൾ മുട്ടക്കോഴിയുടെ മുട്ട പുറത്തുനിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ആറെണ്ണം കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ ഒരു അഞ്ച് മുട്ടയും മുട്ടക്കോഴിയുടെ ആറ് മുട്ടയും അങ്ങനെ പതിനൊന്ന് മുട്ടയാണ് നമ്മൾ വെച്ചായിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ നാടൻ മുട്ട വെച്ചതൊക്കെ വിരിഞ്ഞു കേട്ടോ. നമ്മൾ വാങ്ങിച്ച് വെച്ചതേ കണ്ട മുട്ടക്കോഴിയുടെ മുട്ടയാണത്, നല്ല വലുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വലുപ്പമുള്ള കുട്ടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് വെച്ചത് കേട്ടോ. പക്ഷെ അതൊന്നും വിരിഞ്ഞായിരുന്നില്ല. നമ്മുടെ നാടൻ മുട്ടകളൊക്കെ വിരിഞ്ഞ് ഇതേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഔട്ടായിട്ടുണ്ട് കേട്ടോ. ജോജിച്ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന് നമ്മൾ അട വെച്ചതാണ് കേട്ടോ മുട്ടക്കോഴിയുടെ ആറ് മുട്ടകൾ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടക്കോഴിയുടെ ഇവിടെ അവർ വെച്ചിട്ട് അങ്ങനെ വിരിഞ്ഞിട്ടില്ല, വിരിയോന്നറിയില്ല, എന്നാലും വെച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ് കേട്ടോ. പക്ഷെ അത് വിരിഞ്ഞില്ല. കൊത്തുമുട്ട അല്ലാതെ ഇരിക്ക അല്ലാതായിട്ടാ എന്താണെന്നറിയില്ല കേട്ടോ. ചിലപ്പോൾ ചൂടിൻ്റെയൊക്കെ ആയിരിക്കാം. പിന്നെ നമ്മുടെ നാടൻ മുട്ടകളൊക്കെ വിരിഞ്ഞ് നമുക്ക് കുട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയ സന്തോഷം. അപ്പം ഒരു ബ്ലാക്ക്, ബ്രൗൺ, പിന്നെ മൂന്ന് വൈറ്റ് കുഞ്ഞുങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. രാവിലെ തന്നെ ഇവരുടെ കീക്കി ഞാൻ ഇങ്ങനെ വിരിയാറാകുമ്പോഴേക്കും കൂടിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നോക്കൂട്ടോ. അപ്പോൾ ഇങ്ങനെ കീക്കി സൗണ്ട് കേൾക്കാം ഇവരുടെ. ആ സൗണ്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഇവരെ ഇനി വേറൊരു കൂട്ടിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവർക്ക് കുടിക്കാനായിട്ട് നമ്മൾ മഞ്ഞൾ വെള്ളമില്ലേ, അതാണ് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുക. പിന്നെ സ്റ്റാർട്ടർ തീറ്റ കേട്ടോ, അതാണ് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഇനിയുള്ള മുട്ടകൾ വിരിയില്ല എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നോക്കിയപ്പോൾ ഇങ്ങനെ കിലുങ്ങുണ്ടായി. എന്തെന്നാ അതിനെ പറയുക, ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്കത് മനസ്സിലാവും അത് കാര്യമില്ലാത്ത എഗ്ഗുകളാണ്. പിന്നെ അതൊക്കെ എടുത്ത് കളഞ്ഞ് കോഴീനെയും കുട്ടികളെയും വേറൊരു കൂട്ടിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ.
എൻ്റെ കയ്യിൽ ഒരു രണ്ട് വർഷത്തിന് മുൻപ് പലതരം പല തരത്തിലുള്ള കോഴികളുണ്ടായിരുന്നു കേട്ടോ. Gramapriya, B V three eighty, Girirajan, നാടൻ കോഴി, ഫാൻസി കോഴികളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ പലതരത്തിലുള്ള കോഴികളൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കോഴി കണ്ട ഇതൊരു ഇത് ആ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് നാടൻ കോഴിയാണോ ചേച്ചിയെന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തനി നാടനല്ല, പക്ഷേ എൻ്റെ കയ്യിലുള്ള ഫാൻസി കോഴികളൊക്കെ അടയിരിക്കും കേട്ടോ.
ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ഫാൻസി കോഴികളെ വാങ്ങിച്ചു. ഒരു നൂറ്റമ്പത് രൂപ ഡേ ഓൾഡിന് കുട്ടികൾക്ക് വന്നത് കേട്ടോ. നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് കുട്ടികളെ വാങ്ങിച്ചു. പക്ഷേ അതിൽ രണ്ട് പൂവന്മാരും രണ്ട് പിടകളായിരുന്നു കേട്ടോ. അപ്പോൾ ആ പിടകളൊക്കെ ഇങ്ങനെ അടയിരിക്കണവരായിരുന്നു. അപ്പോൾ നമുക്ക് അത് കാരണം ഭയങ്കര സന്തോഷമായിരുന്നു. അവർ അങ്ങനെ അവരുടെ മക്കൾ മക്കളായിട്ട് വന്നത് ഇപ്പം എൻ്റെ കയ്യിൽ അവശേഷിക്കുന്നതാണ് കേട്ടോ ഈ അടവച്ചങ്ങനെ കോഴി. അപ്പോൾ അടുത്ത കൂട്ടിലെ ആൾക്കാർ വന്നപ്പോൾ ഇപ്പുറത്തെ കൂട്ടിലുള്ള അമ്മയും കുട്ടികളും കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. ഇത് അവർക്ക് കുടിക്കാനുള്ള മഞ്ഞൾ വെള്ളം കഴിക്കാനുള്ള സ്റ്റാർട്ടറും ഒക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അവരിത് അടിപൊളിയായിട്ട് ഇപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ
നമ്മൾ ഡേ ഓൾഡ് കുട്ടികളൊക്കെ വാങ്ങുമ്പോഴേ, കോഴിക്കുട്ടികളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ബ്രൂഡർ സൗകര്യം കൂടിയും ഒരുക്കി കൊടുക്കേണ്ടി വരും അവർക്ക് ചൂടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ള ഇപ്പം എനിക്ക് സമയപരിമിതി മൂലമാണ് ഞാനിപ്പോൾ മുട്ടക്കോഴിയുടെ മുട്ട എഗ്ഗുകൾ അടവയ്ക്കാൻ നോക്കിയത് കേട്ടോ. പക്ഷെ അതെനിക്ക് സക്സസ് ആയില്ല, വിരിഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ ഇനി കുറച്ച് മഴയൊക്കെ പെയ്തൊന്ന് തണുത്തിട്ട് വേണം കുറച്ച് എനിക്ക് എൻ്റെ മനസ്സിലുള്ള കുറച്ച് കുട്ടികളെ, കോഴിക്കുട്ടികളെ പലതരത്തിലുള്ളതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എവിടുന്നാണ് വാങ്ങണേന്നൊക്കെ ഞാനപ്പോൾ അന്നത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കോഴിക്കുട്ടികളുടെ സൗണ്ട് ഒറിജിനലായിട്ട് കേട്ട് ഇരിക്കാനും അവർ തീറ്റ തിന്നണതും ഒക്കെ കണ്ട് ഇങ്ങനെ അമ്മക്കോഴി അവരുടെ അവരെ സ്നേഹത്തോടു കൂടി തീറ്റ കൊടുക്കാനൊക്കെ വിളിക്കണതൊക്കെ ഇങ്ങനെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കാൻ എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഇവരെ കൗതുകത്തോടു കൂടി ഇവരെ ഒറിജിനൽ സൗണ്ട് കേൾക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ ഇവരുടെ ഒറിജിനൽ സൗണ്ടൊക്കെ കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, കോഴി വളർത്തലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഹാച്ചിങ് റിസൾട്ടൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ ഇവരുടെ ഒറിജിനൽ സൗണ്ടും അമ്മക്കോഴി കുട്ടികളെ വിളിക്കണതും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.